നമ്മുടെ വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പിൽ ശ്രീ വി കെ മുരളീധരൻ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ വഴിയോര റെസ്റ്റോറൻറ്റിലെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തെ മുഴുവൻ വരുമാനങ്ങളും ഒരു പൈസ പോലും മറ്റ് ശമ്പളത്തിനോ മെറ്റീരിയൽസ് വാങ്ങാനോ മാറ്റിവെക്കാതെ അത് മുഴുവൻ വയനാട്ടിലെ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള സഹായത്തിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തിൻ്റെ നടപടി അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണ് എന്നെടുത്ത് ഞാൻ സൂചിപ്പിക്കുക. ഇതിനു മുമ്പ് ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയധികം പലരും ഹോട്ടലുകളിൽ വരുമാനമൊക്കെ കൊടുത്തെങ്കിൽ അത് ഓരോ ദിവസത്തെയും രണ്ട് ദിവസത്തെ ഒരാഴ്ചയോ കൊടുത്തായിട്ടാണ് ഞാൻ വാർത്ത കണ്ടത്. പക്ഷേ ഒരു മാസത്തെ ഇത്രയധികം വരുമാനം ഇരുപത്തൊന്ന് ലക്ഷം രൂപ മറ്റൊരു കാര്യത്തിനും എടുക്കാതെ അത് പൂർണ്ണമായി സ്വന്തം പണ പോക്കറ്റിൽ നിന്ന് അവർക്ക് ജീവനക്കാർക്കും മെറ്റീരിയൽസ് വാങ്ങാനുള്ള പണം വേറെ കണ്ടെത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എത്ര വലിയ എമൗണ്ടാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. മാതൃകാപരമായൊരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ വി കെ മുരളീധരൻ ഗ്രൂപ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതേറെ അഭിനന്ദനാർഹമാണ്. ഇത് ഇതിവിടെ മാത്രമല്ല, നമുക്കെല്ലാം അറിയാവുന്ന പോലെ മുമ്പ് നമ്മുടെ നാട്ടിൽ പ്രളയമുണ്ടായപ്പോഴും കോവിഡ് വന്നപ്പോഴും അതുപോലെ മറ്റ് ദുരന്തങ്ങളുണ്ടായപ്പോഴുമെല്ലാം അദ്ദേഹം ബോംബെയിലാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും എല്ലാമെങ്കിലും അദ്ദേഹം എല്ലായ്പ്പോഴും ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു കാലൂന്നിക്കൊണ്ട് ഈ നാടിനെ നെഞ്ചോട് ചേർത്ത് നാട്ടിലെ ജനങ്ങളെ കൈപിടിച്ചുയർത്താൻ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സംഭാവനകൾ ഏറ്റവും ശ്ലാഘനീയമാണ്, അങ്ങേയറ്റം അഭിനന്ദനാർഹമാണെന്ന് എടുത്ത് പറയുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.